ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. നമുക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു തരത്തിൽ ആരോടെങ്കിലും ഒക്കെ ഒരു ആരാധന ഉണ്ടാവില്ലേ, ഒരു കടുത്തൊരു ഫാൻ ബേസ് അല്ലേ? അത്തരത്തിൽ നെസ്ലിനോടുള്ള ഒരു ആരാധന മൂത്ത് ഫോട്ടോ എടുക്കാൻ നോക്കിയ ഒരാളെ കുറിച്ചുള്ളൊരു സംഭവമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ പറയാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം തന്നെ പറയുന്നത്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന കാര്യം, ഈ വീഡിയോ എടുക്കാൻ അല്ലെങ്കിൽ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിച്ച ആളോടാണ് ആദ്യം പറയാനുള്ളത്. അവർക്കുള്ളൊരു മറുപടി എന്ന പോലെ പറയാണ്, ഏതൊരാളുടെ ഇടയിൽ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്, അത് നമ്മൾ എല്ലായ്പ്പോഴും കീപ്പ് ചെയ്യണം. അല്ലെങ്കിലും ഇപ്പം നിങ്ങൾ അവരുടെ കൂടെ ഒരു ഫോട്ടോ എടുത്ത് അത് വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെച്ചതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ഗവൺമെന്റിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പെൻഷൻ കിട്ടുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടി പറ്റുമോ? ഇതൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ നിങ്ങൾ സ്വന്തം നാണം കെടാൻ വേണ്ടിയിട്ട്, സ്വയം വില കളയാൻ വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തിനു ചെന്ന് ചാടുന്നു? അവരൊരു ആക്ടറാണ്, അതിൻ്റെതായ ചില ജാട അഹങ്കാരമൊക്കെ ഏതെങ്കിലും ഒരു നിമിഷമെങ്കിലും അയാളുടെ മനസ്സിലൂടെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഒരു ചേഷ്ടയിലൂടെ കടന്നു പോകും. അങ്ങനെ ഇരിക്കെ നിങ്ങൾ അയാളുടെ തോളത്ത് അയാളുടെ അനുവാദമില്ലാതെ കൈയിട്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിച്ച് അയാളത് തട്ടി മാറ്റി പോകുന്ന സമയത്ത് വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അത്രയും ആൾക്കാരുടെ മുമ്പിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അത്രയും ആൾക്കാരുടെ മുമ്പിൽ നാണം കെടാണ്. ഇപ്പൊ ഈ ഒരു വീഡിയോ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും അത് വലിയൊരു നാണക്കേടിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പോയി ചെയ്യാതിരിക്കുക. സിനിമേനെ സിനിമയായിട്ട് കണ്ടിട്ട് അത് ആ ലൈനിൽ ഒഴിവാക്കാൻ പഠിക്കുക. ആരോടും കടുത്ത ആരാധനയും കൊണ്ട് നടന്നിട്ട് അവരുടെ പുറകെ ക്യാമറ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക, അവർക്ക് വേണ്ടി ചത്ത് പണിയെടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ചില നാളാരോ പ്രഭാസിന്റെ ഏതോ സിനിമ പൊട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു ആരാധകൻ കർണാടകയിലോ എവിടെയെങ്ങാണ്ടോ സൂയിസൈഡ് ചെയ്യുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ ഇന്നാൾ bazooka ന്റെ പടം കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി ആരാധകൻ കയറി വേറെ ആരോ കയറി അടിച്ചു. ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? ആരാധന എന്ന് പറയുന്ന ഒരു സാധനം ഫിലിം ആക്ടർ, ആക്ട്രസ് ഇവരോടൊക്കെ ആവശ്യമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. എനിക്കങ്ങനെ ഇന്നേ വരെ ആരോടൊരു ഓക്കെ പേഴ്സണലി കുറച്ച് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആളുകളെ ഇഷ്ടമാണ്, അവരുടെ ക്യാരക്ടറൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ ഒരു കടുത്ത ആരാധന, ഓടിപ്പോയി ഫോട്ടോ എടുക്കണം, എവിടെയെങ്കിലും ഒരു സെലിബ്രിറ്റീൻ്റെ തലവട്ടം കാണുമ്പോഴേക്കും അവിടെ ഓടിച്ചാടിപ്പോയി അവരെ കാണണം, ഇങ്ങനത്തെ ഒരു മെന്റൽ ഇൽനെസ് സിക്നസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ തകരാറുകളൊന്നും എനിക്കില്ല. നിങ്ങൾക്കും അങ്ങനത്തെ തകരാറിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഈ neslin എന്ന് പറയുന്ന ആൾ, ആദ്യമൊക്കെ അയാളുടെ പടങ്ങളൊക്കെ കാണാൻ കൊള്ളാമായിരുന്നു. പക്ഷെ ഇപ്പം അതിൻ്റെ ശേഷം എന്താണ് തുടർച്ചയായി ഒരു പടത്തിലുള്ള അതേ ആ ഒരു എന്താണ് മാനറിസമെന്നോ അല്ലെങ്കിൽ എന്താണ് ആക്ടിങ്ങോ എല്ലാ കാര്യം തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. ഡയലോഗും സിറ്റുവേഷൻസിൽ മാത്രം മാറ്റം വരുന്നുണ്ടെന്നല്ലാണ്ട് മുഖത്തിലെ എക്സ്പ്രഷനിലോ ആ ഒരു ശബ്ദത്തിലോ ഡയലോഗ് ഡെലിവറിക്കോ മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല അയാളുടെ ഇന്നേ വരെയുള്ള. പ്രേമലു കഴിഞ്ഞതിന് ശേഷം ഞാൻ അയാളുടെ സിനിമ കാണുന്നത് I am കാതലൻ എങ്ങായുമാണ്. അതിൽ പുള്ളിക്കാരൻ പ്രേമലുവിലുള്ള അതേ ഒരു ക്യാരക്ടറും കാര്യങ്ങളും എന്താണ് ചേഷ്ടയും ഡയലോഗ് ഡെലിവറി ഒക്കെ തന്നെയാണ് I am കാതലിൽ നടത്തിയിട്ടുള്ളത്. അപ്പം വലിയൊരു അതുല്യ നടൻ, മമ്മൂട്ടിക്കൊപ്പം വെക്കാൻ പറ്റുന്ന നടൻ എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ മുമ്പോട്ടുള്ള കാലഘട്ടങ്ങളിൽ അത് തിരുത്തി എഴുതിക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നെസ്ലിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അയാളൊരു പേഴ്സണൽ സ്പേസ് ആഗ്രഹിച്ചിട്ടാണ് അയാളുടെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹിച്ച് വന്നിട്ടുള്ള ഒരു വ്യക്തിനെ ഇങ്ങനെ തട്ടി മാറ്റി ഇഷ്ടമല്ലാത്ത മുഖഭാവത്തിൽ മുമ്പോട്ട് നടന്നു പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണൽ സ്പേസ് ജെൻഡർ നോക്കാതെ എല്ലാവരുടെ കാര്യത്തിലും ഉണ്ടായിരിക്കണം. രണ്ട് മൂന്ന് പെൺകുട്ടികൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ അയാൾക്ക് പേഴ്സണൽ സ്പേസിന്റെ ആവശ്യമില്ല. തോളത്ത് കൈയിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ പേഴ്സണൽ സ്പേസിന്റെ ആവശ്യമില്ല. അടുത്ത് വന്ന് ചേർന്ന് നിൽക്കുമ്പോഴും അതിന്റെ ആവശ്യമില്ല. സെയിം ജെൻഡറിൽ ഒരാൾ അനുവാദമില്ലാതെ ശരീരത്ത് കൈവെക്കുമ്പോഴും ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെയാണ് ഇയാൾക്ക് പേഴ്സണൽ സ്പേസിന്റെ കാര്യം ഓർമ്മ വരുന്നത്. ഇന്നാളെ ഉണ്ണിമുകുന്ദൻ ഏതോ ഒരു സ്ട്രെസ്സിലെങ്ങാനും വല്ലാതെ അയാളെ കണ്ടാൽ തന്നെ അറിയാം അയാൾ ഭയങ്കര സ്ട്രെസ്സിലായിരുന്നു എന്നുള്ളത്. നടന്നു വരുന്ന സമയത്ത് ഒരാൾ പെട്ടെന്ന് ചോട്ട് കയറി, അത് അയാളുടെ അണ്ണാക്ക് കയറുന്ന വീഡിയോ പിടിക്കുന്ന തരത്തിൽ കൂടെ നടന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഉണ്ണിമുകുന്ദൻ ആ ഫോൺ മേടിച്ച് പോക്കറ്റിലിടുകയും ശേഷം അത് തിരിച്ചു കൊടുക്കുകയും കണ്ടിട്ടുണ്ട്. അത് അതിൽ നമുക്കൊന്നും വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. കാരണം പുള്ളി നടന്നു വരുന്നത് തന്നെ ഭയങ്കരമായിട്ടൊരു ടെൻഷനിലൊക്കെയാണ്. പക്ഷെ ഉണ്ണിമുകുന്ദൻ്റെ ഇതിനെ കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ഉണ്ണിമുകുന്ദന്റെ വീഡിയോ കണ്ട ആൾക്കാർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. ഉണ്ണിമുകുന്ദന്റെ വായിക്കാത്തിട്ട് ആണ് അയാൾ ഫോൺ കയറ്റി വെക്കുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല. നടന്നു വരുന്ന സമയത്ത് നെസ്ലിന്റെ തോളത്ത് കാഷ്വലായിട്ട് കൈവെക്കുന്നു, ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. താല്പര്യമില്ലെങ്കിൽ അയാൾക്ക് പിന്നെ ആവാം എന്ന് പറയും, അല്ലെങ്കിൽ എന്തായാലും തോളത്ത് കൈയിട്ടു എന്നാൽ ഒരു ഫോട്ടോ അങ്ങോട്ട് എടുത്തോട്ടെ എന്ന് കരുതി ജസ്റ്റ് ഒന്ന് നിന്ന് കൊടുക്കാം. അതിന് പോലും തയ്യാറാവാതെയാണ് കൈ തട്ടി മാറ്റി അയാൾ പോയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് എന്താണ് ആൾക്കാരുടെ ഇടയിൽ നിന്നൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടായി വരിക. ഒരു ഫോട്ടോ അല്ലേ, അയാൾ എന്തായാലും നിങ്ങളുടെ തോളത്ത് കൈവച്ചു, നിങ്ങൾ രണ്ട് സെക്കൻഡ് അവിടെ നിന്നു, എന്നാൽ പിന്നെ ആ ഫോട്ടോയും കൂടി എടുത്തിട്ട് പോകുന്നതായിരുന്നു നല്ലത്. ഇപ്പം അത് അയാൾ നാണം കെട്ട പോലെ ആയില്ലേ? ഒരു കണക്കിന് നാണം കെട്ടത് നന്നായി. എനിക്കല്ലെങ്കിൽ ഇങ്ങനെ ആരെ കാണുമ്പോഴും ക്യാമറയും തൂക്കി പിടിച്ച് ഫോട്ടോ എടുക്കുന്നൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ഞാനങ്ങനെ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ ആരുടെ അടുത്തും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുമില്ല. അതിൻ്റെ ആവശ്യം എന്താ? അതുകൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടാവില്ല. ഫോണിലെ ഗാലറിയിൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് നാലാൾക്കാരെ കാണിച്ച് പൊങ്ങച്ചം പറയാമെന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് നിങ്ങൾ സ്വയം പരിശോധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.